ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ, എൻ്റെ മമ്മി വരും കേട്ടോ. മമ്മി വരാൻ ഇപ്പം മമ്മി തൊടുപുഴ വരെ വരാനേ മമ്മിക്ക് അറിയാവുള്ളൂ. അപ്പോൾ തൊടുപുഴ നമുക്ക് ചെന്ന് കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പോൾ ദേ മമ്മീനെ തൊടുപുഴ ചെന്ന് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് ഉടുപ്പൊക്കെ മാറി ഞങ്ങളങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് നിന്നപ്പോഴത്തേക്കും അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വരാറായിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വീടിൻ്റെ വഴിയൊക്കെ എങ്ങനെയാണെന്ന്. ഇതാ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തൊരു മരം ഇരുമ്പമ്പുളി നിൽപ്പുണ്ട് കേട്ടോ. ഇരുമ്പുപുളി നമുക്ക് ഒരുപാട് ഉപകാരമുള്ള സംഭവമല്ലേ. അച്ചാറിടാൻ കൊള്ളാം, ക്ലീനിങ്ങിന് കൊള്ളാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല എന്ന് മാത്രം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വഴി, വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വഴിയാണ് കേട്ടോ. കഷ്ടി വണ്ടി കയറി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പഴയ വീടിൻ്റെ അടുത്താണോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ, പഴയ വീടിൻ്റെ അടുത്താണ്. പഴയ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4-5 വീട് കഴിഞ്ഞ് റോഡ് സൈഡിൽ നിന്ന് തന്നെ 4-5 വീട് കഴിഞ്ഞ് കഴിയുമ്പം ചെറിയൊരു ഇടവഴി പോലെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാലൊക്കെ ഇപ്പോഴും അവിടെ തന്നെയാണ് കൊണ്ട് വെക്കണത്. നമ്മളവിടെ പോയാണ് എടുക്കണതൊക്കെ. അപ്പം തന്നെ അറിയാലോ അടുത്താണ്. ഇത് ഇച്ചിരി ഉള്ളിലേക്ക് കയറിയാണ്, റോഡ് സൈഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്ക് കയറിയാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നാ മുറ്റത്തിട്ട് കത്തിക്കരുതെന്ന് കഴിഞ്ഞ ദിവസം കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മുറ്റത്തിട്ട് കത്തിച്ചേക്കണ ഞങ്ങളല്ല കേട്ടോ, അത് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന പഴയ ആൾക്കാർ അവർ പോകുമ്പോൾ കുറേ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് അവരിങ്ങനെ കത്തിച്ചതാണ്. ഞങ്ങൾ നടുക്കിട്ട് കത്തിക്കാറില്ല, ഞങ്ങളിങ്ങനെ സൈഡിലൊക്കെ ഇട്ടാണ് കത്തിക്കുക കേട്ടോ. അപ്പോൾ അച്ചുകൂട്ടനും ധ്യാനൂട്ടനും വന്നിട്ടുണ്ട്. അപ്പം മമ്മി വന്നോ എന്നും ചോദിച്ചിട്ടാണ് അച്ചുകൂട്ടൻ വന്നത് കേട്ടോ. ധ്യാനൂട്ടൻ മമ്മി വന്നോയെന്ന് ചോദിച്ചാൽ മമ്മി വന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ധ്യാനൂട്ടൻ ഒരൊറ്റ ഓട്ടം കൊടുത്തു. അച്ചുകൂട്ടൻ പിന്നെ പതിയെ കൂട്ടുകാരോടൊക്കെ വർത്താനം പറഞ്ഞ് പതുക്കെയാണ് വന്നത് കേട്ടോ. എന്നായാലും വന്ന വഴിയെ രണ്ടുപേരും മമ്മീനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തെന്ന് മമ്മി പറഞ്ഞു കേട്ടോ. അച്ചുകൂട്ടൻ കയറി ചെന്ന് ഞാൻ ക്യാമറയും കൊണ്ടൊക്കെ ചെന്നപ്പോഴത്തേക്ക് അവർ ഉമ്മ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മി ഇങ്ങനെ പറയുവാണ് കേട്ടോ, അച്ചുകൂട്ടന് ധ്യാനൂട്ടൻ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അച്ചുകൂട്ടന് എന്നാ കൊണ്ടുവന്നതെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുവാണേ. അപ്പം ഞാൻ പറഞ്ഞു വേഗം പോയി ഉടുപ്പൊക്കെ മാറിയിട്ട് വാടാ, മേലൊക്കെ ഒന്ന് കഴുകി ഒന്ന് വാടാ, ക്ലീനാക്കിയിട്ട് വാടാന്നൊക്കെ പറഞ്ഞു. എവിടെ നിന്ന് അതൊന്നും നോക്കാൻ പറയാനോ കേൾക്കാനൊന്നും പുള്ളി നിന്നില്ല. ആകാംക്ഷയാണല്ലോ മൊത്തം. അപ്പോൾ പിന്നെ ഈ നേറ്റിക്കിടാനായിട്ട് രണ്ട് നിക്കറൊക്കെ മമ്മി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാർക്ക് നേറ്റിക്കിടണ നിക്കറ് കുറവാണ്, ടീഷർട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അത് രണ്ടെണ്ണം വെച്ച് രണ്ട് പേർക്കും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊക്കി എടുത്ത് നോക്കുന്ന ഭാഗമാണ്. ചേട്ടായിക്കുള്ള വീതം ചേട്ടായിക്ക് കൊടുത്തു. അച്ചുകുണ്ണ് പിന്നെ ഇപ്പോൾ പാൻറ് ഇഷ്ടമല്ലാത്ത കാരണം നിക്കറാട്ടോ എടുത്തേക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വേഗം പോയി മുറ്റമൊക്കെ അടിച്ചു.
മമ്മിയാണ് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മമ്മി ചെയ്തപ്പം ആ സമയം കൊണ്ട് ഞാൻ വേഗം പോയി മുറ്റമടിച്ചു കേട്ടോ. മുറ്റടി കഴിഞ്ഞിട്ട് പിന്നെ തുണി എടുക്കാനുണ്ടായിരുന്നു. അതോ തുണി എടുത്തിട്ടാണോ മുറ്റടിച്ചതെന്ന് ഓർക്കണില്ല. എന്തായാലും സംഭവം രണ്ടും ആ ഒരു സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് അച്ചുക്കുട്ടനാണെങ്കിൽ എന്നാ പറയണേ, സൈക്കിൾ ചവിട്ടിക്കൊണ്ട് അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് കമൻറ്റിൻ്റെ ആൻസറാണ് കൂടുതലും കേട്ടോ. ചേച്ചി ചെടിച്ചട്ടിയൊന്നും കൊണ്ടുവന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെടിച്ചട്ടി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് മണ്ണ് നിറച്ച് വെച്ചേക്കണ നല്ല ചട്ടികളൊക്കെ നോക്കി എടുത്തുകൊണ്ട് പോന്നു. എന്തെങ്കിലുമൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ മമ്മിയാണെങ്കിൽ കുറച്ച് എന്താ പറയണേ, മമ്മി വന്നപ്പോൾ ഇച്ചിരി ബ്രഹ്മി കൊണ്ട് തന്നു കേട്ടോ. ബ്രഹ്മി നല്ലതല്ലേ, അപ്പോൾ ബ്രഹ്മിയൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് നടണം. അപ്പോൾ ഞാൻ ആ ക്യാമറ അവിടെ വെച്ചിട്ട് ഓണാക്കി വെച്ചിട്ട് പോയി. കഴിഞ്ഞ് നോക്കിയപ്പോൾ പൈപ്പ് ആദ്യം കണക്ട് ചെയ്ത് പൈപ്പിൽ നിന്ന് വെള്ളം നനയ്ക്കാൻ പൈപ്പ് അവിടം വരെ എത്തിയല്ല കേട്ടോ. അപ്പോൾ ബക്കറ്റിനകത്ത് വെള്ളം നിറച്ചിട്ട് അത് കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ എൻ്റെ മക്കൾ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് കാണിക്കുന്ന ഭാഗമാണ്. അച്ചുക്കുട്ടനും പിന്നെ അച്ചുക്കുട്ടൻ്റെ ഫ്രണ്ടും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് തകർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം നനയ്ക്കലും ചെടി നടലും എല്ലാം ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ നടക്കുവാണ് കേട്ടോ. കഴിഞ്ഞ് ഞാനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മമ്മി ഇതേ തുണിയൊക്കെ മടക്കി വെക്കണ്ടായിരുന്നു. തുണി മടക്കി വെച്ച് തന്നു. അത് കഴിഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞിട്ട് വിളക്ക് വെക്കണ ഭാഗമാണ് കേട്ടോ. സന്ധ്യ ആയിരുന്നു, സന്ധ്യ വിളക്ക് വെക്കണ ഭാഗമാണ്. നമ്മൾ അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പോൾ മേശയുടെ മുകളിലായിരുന്നു വെച്ചത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ നടവാതൊക്കെ തന്നെയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അകത്ത് വെച്ചു. അകത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഈ കാറ്റൊക്കെ വീശുമ്പം വിളക്കിങ്ങനെ കെടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വിനോട്ടൻ പറഞ്ഞു അകത്ത് വെക്കണ്ട, കാറ്റുള്ള ദിവസം അകത്ത് വെക്കാം, അല്ലാത്ത ദിവസം പുറത്ത് വെക്കാമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് വെക്കണേ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ശരിക്കും ഒരു പീഠത്തിലാണ് വെക്കേണ്ടത്. പിന്നെ തീപ്പെട്ടി തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ ലൈറ്ററും കൊണ്ടാണ് കേട്ടോ കത്തിക്കണത്. അപ്പോൾ മമ്മി പറയുകയും ചെയ്തു ലൈറ്ററും കൊണ്ട് കത്തിക്കണ്ട, ഒരു കൈ വിളക്കില്ലേ, കൈ വിളക്ക് വാങ്ങിയിട്ട് അതിലേക്ക് ലൈറ്ററും കൊണ്ട് കത്തിച്ചിട്ട് അതും കൊണ്ട് കത്തിച്ചാൽ മതിയെന്ന്. പിന്നെ നമുക്കൊരു കൈ വിളക്ക് വാങ്ങണം. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് നാമം ചൊല്ലുകയോ ഒക്കെ കഴിഞ്ഞു കേട്ടോ. മമ്മിയും ഞാനും അതെ, മമ്മി വീട്ടിൽ ചെന്നാലും അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് നാമം ചൊല്ലണേ. അത് കഴിഞ്ഞ് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ സന്ധ്യയായി കേട്ടോ. പിന്നെ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയൊന്നും എടുത്തില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് പിന്നെ നാളെ പിറ്റേന്ന് രാവിലത്തെ വ്ളോഗാണ് കേട്ടോ എടുത്തത്. രാവിലെ ഞങ്ങൾ എണീറ്റിട്ട് അപ്പോൾ ഇന്ന് മമ്മിക്ക് പോകണം, രാവിലെ തന്നെ പോകണം. മമ്മിക്ക് അവിടെ ആടും പട്ടിയൊക്കെ ഉള്ള കാരണം ഒത്തിരി ദിവസമൊന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ആടിനെ കറക്കണ ആടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മി രാവിലെ തന്നെ പോകണമെന്ന് പറഞ്ഞാണ്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റപ്പം പിന്നെ വേഗം തന്നെ റെഡിയാക്കി മമ്മീനെ തൊടുപുഴ കൊണ്ടുവിടണം. ഞാൻ ഇവിടെ നിന്നൊന്നും പോകാൻ അറിയില്ല കേട്ടോ. അങ്ങനെ മമ്മി അങ്ങനെ ബസ്സൊന്നും കയറി അങ്ങനെ വന്നിട്ടില്ല ഒരുപാട്. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. വരുമ്പോൾ പപ്പയും മമ്മിയും കൂടെയാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ തൊടുപുഴ പോയി വണ്ടി കയറ്റി വിടണം. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. ഇന്നലത്തെ മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ട്. ഇന്നലെ മീനും കറി വെച്ച് പയറ് തോരനും വെച്ചായിരുന്നു മമ്മി വന്നപ്പം. പിന്നെ ഇച്ചിരി നമ്മുടെ കരളുലർത്തിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇന്നിപ്പം ഇച്ചിരി സാമ്പാർ വെച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുവാണ്. പിന്നെ കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്കകത്ത് ആരോ പറഞ്ഞത് എന്തോ സൗണ്ട് എക്സ്ട്രാ കയറി വരുന്നുണ്ട്. എന്നാ സൗണ്ടാണെന്ന് എനിക്കറിയില്ല. ഈ കടകടാന്നുള്ളൊരു സൗണ്ടാണോ അത് ഈ ഫോണിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതാണെങ്കിൽ എന്നാ വെച്ചാൽ വേറെ സൗണ്ട് ഒന്നും ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഞാനങ്ങനെ കേട്ടിട്ടില്ല. ഈ നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് വോയിസൊക്കെ ഒരുപാട് താത്തി വെച്ചിട്ടാണ് ചെയ്യണത്. പക്ഷെ എന്നാൽ പോലും ഈ ഫോണിൻ്റെ എന്തോ ഒരു കടകടാ കടകടാന്നിങ്ങനെ ഒരു സൗണ്ടുണ്ട്. അത് ഫോണിൻ്റെ പ്രശ്നമായിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവാനേ വഴിയുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഫോൺ ഇങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്യണ സമയത്ത് ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിങ് ചിലപ്പോൾ ഒന്ന് കയറി വരാറുണ്ട്. ഇന്നും ഇങ്ങനെ റിങ് കയറി വന്ന് ഞാനത് കട്ട് ചെയ്തിട്ട് വീണ്ടും റെക്കോർഡ് ചെയ്ത ഭാഗമാണ് കേട്ടോ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. പിന്നെ നമ്മളല്ലെങ്കിൽ എയറോപ്ലെയിൻ മോഡിലിട്ടിട്ട് റെക്കോർഡ് ചെയ്യണം. അന്നേരം നമ്മൾ ആ സമയത്ത് ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതറിയാമല്ലോ. അങ്ങനെയാണ്. പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ഒരടുക്കള എനിക്കിഷ്ടമെന്ന് പറഞ്ഞപ്പം എല്ലാവരും സജഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റൗ എടുത്ത് ഇങ്ങോട്ട് വെക്കാൻ. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ അത് സംഭവം ശരിയാണ്. സ്റ്റൗ എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരടുക്കളയിൽ തന്നെ എല്ലാം ചെയ്യാം. ക്ലീനിങ് മാത്രം, അതായത് പാത്രം കഴുകാനുള്ളത് മാത്രം അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രശ്നമാണ്. അതായത് തണുപ്പും ചൂടും നമ്മൾ നേരത്തെ വീട്ടിലെ അടുക്കളയിൽ ഇങ്ങനെ അടുത്ത് തന്നെ സ്റ്റൗ കൊണ്ട് വെച്ചപ്പോൾ എനിക്ക് വന്ന കമൻറ്റാണ് സ്റ്റൗവിൻ്റെ അടുത്ത് കൊണ്ട് ഫ്രിഡ്ജ് വെക്കരുത്, അതായത് അത് അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫ്രിഡ്ജ് ഇവിടുന്ന് മാറ്റിയാൽ മാത്രമേ നമുക്കിവിടെ സ്റ്റൗ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. കൂട്ടുകാർ പറഞ്ഞത് എന്തായാലും കറക്റ്റാണ്. സ്റ്റൗ ഇവിടെ വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അടുപ്പ് വരുമ്പോഴും അടുപ്പിൽ ഇപ്പോഴും നമ്മൾ തീ കത്തിക്കണില്ല. പക്ഷേ വിറക് കൊണ്ടുവരണം കത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ വീടൊക്കെ മാറിയതിൻ്റെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടേ ഒന്ന് ഒതുങ്ങി വന്നിട്ടേ വിറക് കൊണ്ടുവരുള്ളൂ എന്ന് പിന്നോട്ട് എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. വിറകാണേലും നമ്മൾ വാങ്ങിക്കണം. 2500 രൂപ ആവും ഒരു ചെറിയൊരു ഇതിന് വിറക് കൊണ്ടുപോകണമെങ്കിൽ തന്നെ. നമ്മളീ മില്ലിലൊക്കെ ചെന്നിട്ടാണ് വിറകെടുത്തുകൊണ്ട് തന്നെ, അല്ലാണ്ട് വിറകൊന്നും നമുക്ക് കിട്ടാനില്ല. അപ്പം അതുകൊണ്ട് ഉടനെ ഇന്നോ നാളെയെന്ന് പറഞ്ഞാൽ നമുക്ക് വിറക് കൊണ്ടുവരികയില്ല. അപ്പം അതും നമ്മൾ നോക്കണം. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഇങ്ങോട്ട് മാറ്റുവാണെങ്കിൽ പിന്നെയും നമുക്കിവിടെ സ്റ്റൗ വെക്കാം. അല്ലെങ്കിൽ സ്റ്റൗ വെക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ ഫ്രിഡ്ജ് ഇങ്ങനെ ഒരു വിലങ്ങനെ നിൽക്കണ കാരണം നമുക്ക് ഒരു സുഖമില്ല മൊത്തത്തിൽ.
അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാം. എന്തായാലും റീഅറേഞ്ച് ചെയ്യണം മൊത്തം. നമ്മൾ അന്നേരത്തെ ഇതിൽ പെട്ടെന്നങ്ങ് കയറ്റി വെച്ചു എങ്കിലും ഇനിയും നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിക്കുകയൊക്കെ വെച്ചെങ്കിലാണ് നമ്മുടെ ഒരു കൈപ്പാങ്ങിന് വരുവുള്ളൂ. അതങ്ങനെയാണല്ലോ ഒരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ചപ്പാത്തി ഞാൻ പരത്തിയിട്ട് മമ്മീനെ കൊണ്ട് ചുടിക്കണ ഭാഗമാണ് കേട്ടോ. അല്ല, മമ്മി ചായ ഉണ്ടാക്കുമായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചപ്പാത്തി പരത്തി. ചപ്പാത്തി പരത്തുന്ന ഇപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ പൊക്കമുള്ള സ്ലാബിൽ വെച്ചുണ്ടാക്കിയിട്ട് പൊക്കം കുറഞ്ഞ സ്ലാബിൽ വെച്ചുണ്ടാക്കുമ്പോൾ ഭയങ്കര പാടാണേ. അപ്പം ഞാൻ കമന്ന് കിടന്നു ആദ്യം ഒരു സ്റ്റൂളെടുത്തോണ്ടിട്ട് ഇങ്ങനെ ചപ്പാത്തി പരത്തിയപ്പോൾ ഒരു ആയം കിട്ടണില്ല, പരത്താനൊരു ആയം വേണ്ടേ. അപ്പോൾ അത് കിട്ടണില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അപ്പോൾ അത് ഒക്കെ അവിടെ വെച്ചിട്ട് മമ്മീനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം തന്നെ ഡ്രസ്സൊക്കെ തേച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ബിനുവേട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഡ്രസ്സൊക്കെ തേച്ച് വെക്കണ പരിപാടിയെല്ലാം നമ്മുടെ ചുമതലയിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്കും മമ്മിയുടെ കൂടെ പോകാനുള്ളതല്ലേ തൊടുപുഴ വരെ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഇന്ന് ധൃതി പിടിച്ചിട്ടുള്ളൊരു പണികളായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ തേച്ച് വന്നപ്പോഴത്തേക്കും ചപ്പാത്തി പരത്തി മമ്മി അത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് എടുത്ത് ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും റെഡിയായി. അവരെ കുളിപ്പിച്ച് ഞാൻ വേഗം തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞ് അവർ ചായ കുടിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ആ സമയം കൊണ്ട് മമ്മി ഇതുപോലെ തണുപ്പ് കാരണം തലയിലിങ്ങനെ ഒരു ടർക്കി ഇട്ടിട്ടാണ് കേട്ടോ നടക്കണത്. ഇന്നിപ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു, തലവേദന വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എൻ്റെ കണ്ണിന് ഒരു കുരു വരുന്നുണ്ട് കണ്ണിനടിയിൽ. ഇനി അതെന്നാവോ, എല്ലാം ഓരോന്ന് ഓരോന്ന് മാറി മാറി വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓരോ ദിവസം എണീക്കുമ്പോൾ ദൈവമേ തലവേദന ഉണ്ടാവില്ലേ തലവേദന ഉണ്ടാവില്ലേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ എണീക്കുന്നത്. അതുകൊണ്ട് ഇന്നിപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും മമ്മിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടന് ഭയങ്കര സങ്കടം കേട്ടോ. അമ്മ ഇന്ന് മമ്മി ഇന്ന് പോവോ അമ്മ, ഇനി എന്നാ അമ്മ അവധി കിട്ടണ സ്കൂൾ നമുക്ക് കൂത്താട്ടുകുളത്തിന് പോകാൻ എന്നൊക്കെ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മമ്മി പറയണുണ്ടായിരുന്നു അവർക്ക് ഭയങ്കര സങ്കടമാണെന്ന് തോന്നുന്നു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവരെയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം തന്നെ റെഡിയായി. അല്ല, അത് കഴിഞ്ഞിട്ട് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പാലെടുക്കാൻ പോണ ഭാഗമാണ് കേട്ടോ. നമ്മുടെ പഴയ വീട്ടിൻ്റെ മുമ്പത്തെ പാല് വെക്കണമെന്ന് പറഞ്ഞില്ലേ കല്ലേൽ റോഡിൽ. അപ്പോൾ അത് ഞാൻ പാലെടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ പഴയ വീട് ഒന്നുകൂടി കണ്ടു കേട്ടോ. അപ്പോൾ പാലൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ വേഗം റെഡിയായിട്ട് ഞാനും മമ്മിയും കൂടെ തൊടുപുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ മമ്മി ഇതിലൊക്കെ നടക്കണു. അപ്പോൾ ഞങ്ങൾ പിന്നെ മമ്മീനെ ബസ്സൊക്കെ കയറ്റി വിട്ടു. ഞാൻ വീട്ടിൽ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank.